അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, കേരള നദ്വത്തുൽ മുജാഹിദീനും വിസ്ഡമും തമ്മിലുള്ള അടിസ്ഥാനപരമായ തർക്ക വിഷയം എന്തായിരുന്നു? നമുക്കെല്ലാവർക്കും അറിയാം. കോഴിച്ചെന സംവാദത്തിൽ ഫൈസൽ മുസ്ലിയാർ അത് കൃത്യമായി രേഖപ്പെടുത്തിയതാണ്. എന്തായിരുന്നു അത്? മനുഷ്യനെ സംബന്ധിച്ച് ഗായിബായ ജിന്നിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥനുണ്ട് എന്ന് വരുന്ന വാദം അല്ലേ? ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ഷിർക്കായതും വസീത്തു ഷിർക്കായവയും ഉണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു.
അതെ, എന്തായിരുന്നു? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനയിൽ ഷിർക്കായതുണ്ട്, വസീലയായതുകൊണ്ട് അതിനെല്ലാം ഹറാമാകുന്നു. ഷിർക്കാകാത്ത ഒരു സഹായാർത്ഥനുണ്ട് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവും എന്ന് പറഞ്ഞാൽ ഗായിബായ ജിന്നിനുണ്ട് അല്ലേ? ഇതായിരുന്നു തർക്കം. ഇതിനു വേണ്ടിയാണ് അദ്ദേഹം ആയത്തോതിയത്. നാസർ സുല്ലമിയുടെ ചോദ്യം അതായിരുന്നു, എന്താണ് മുസ്ലിയാരെ നിങ്ങൾക്ക് ഈ വാദത്തിനുള്ള ആയത്ത് തെളിവെന്താണ്? അതാ വരുന്നു സൂറത്ത് അനാം 128-ാമത്തെ ആയത്ത്. ഒരു ഒറ്റമൂലിയായിട്ട് ഷിർക്കായതിനും തന്നെയാണ്, വസീലായതിനും തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഷിർക്കാകാത്ത ഒന്നാണ്. ഷിർക്കാകാത്തതാണെന്ന് ആരാ പറഞ്ഞെന്നാ ചില ആൾക്കാർ ചോദിക്കാറുള്ളത്. അതെ, ഷിർക്കാകാത്തതെന്ന് ആരാ പറഞ്ഞെന്നോ? ഇതേ വിസ്ഡംകാർ. നോക്കൂ നിങ്ങൾ, ഇവർ ഇഹ്യാത്തുറാസുൽ ഇസ്ലാമിക്ക് കൊടുത്ത ലെറ്റർ, അതിൽ ഇതാ ലഹു ലൈസബി ഷിർക്കിന് എഴുതിയതുണ്ടോ? അതെ, ഷിർക്കാകാത്തതാണ്. മാത്രമല്ല ഫൈസൽ മുസ്ലിയാർ തന്നെ തൗഹീദിന്റെ മൗലികത എന്ന പുസ്തകത്തിൽ എഴുതിയത് എന്താ? ഷിർക്കാകാത്തത് എന്നാണ്. അതെ, ഈ ഷിർക്കാകാത്തത്. എന്നാൽ അൽഹംദുലില്ലാ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രബോധകരായ ആളുകളും പ്രവർത്തകരും നിരന്തരം എന്താ കൂട്ടരെ നിങ്ങളുടെ തെളിവ്, മനുഷ്യനെ സംബന്ധിച്ച് ഗായിബാജിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തതുണ്ട് ഇതിൽ സഹായാർത്ഥനയിൽ സഹായ ചോദ്യത്തിൽ കേട്ടോ, ഗായിബാജിനോടാണേ. അതെ, അതിനെന്താ തെളിവ് എന്ന് നിരന്തരമായി ചോദിച്ച് അവരെ പിന്നാലെ കൂടി ഇതാ നിൽക്കക്കളിയില്ലാതെ ഇതേ മുസ്ലിയാര് തുറന്നു പറയാൻ, ഗായിബാണോ ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ ഗായിബാണോ ജിന്ന് എങ്കിൽ പച്ച ഷിർക്കാണ്, അത് ഷിർക്ക് തന്നെയാണ്. കേട്ടോളൂ,
ഇനി ജിന്നുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സഹായത്തേട്ടം പറ്റുമോ? ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, ഇല്ല. നമുക്ക് ആപേക്ഷികമായി ഗായിബാണ്. ഗായിബിനോട് തേടിയാലോ ശിർക്കാണ്.
കണ്ടോ നിങ്ങൾ, ഷിർക്കല്ല എന്നുള്ളതിന് ആയത്ത് വരെ ഓതി, സൂറത്ത് അനാം 128-ാമത്തെ ആയത്ത് വരെ ഓതി മുസ്ലിയാർ ഇതാ പറയണു ഗായിബാണോ ഷിർക്ക് തന്നെയാണ്. മാറ്റല്ലേ? കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രവർത്തകർ വിസ്ഡംകാരായ നമ്മുടെ സഹോദരന്മാരായിരുന്ന, ഇസ്ലാമിൽ ദീനിൽ നമ്മുടെ സഹോദരന്മാരായിരുന്ന ഇവരുടെ പിന്നാലെ കൂടിയതിന് ഫലം കണ്ടില്ലേ? ഇനി കുറച്ചും കൂടി ശരിയാകാണ്ട് ഇതൊക്കെ നോക്കി നിങ്ങൾ, അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് പറയാണ് എന്ത്? അത് ഷിർക്ക് തന്നെയാണ് ഗായിബാണെങ്കിൽ. ഇതാ ഒന്നും കൂടെ കേട്ടോളൂ അതിന്റെ ബാക്കി ഭാഗം.
അത് കുതിരത്താണ്, മറ്റതോ കുതിരത്തിനപ്പുറമാണ്. അപ്പൊ ജിന്ന് ഹയ്യാവണം. മരിച്ച ജിന്നാണെങ്കിലോ എല്ലാം ശിർക്ക്. ജിന്ന് ഹാദറാണ് വരുമ്പോഴേ പിന്നെ ചർച്ചയുള്ളൂ. ഗായിബായി നിൽക്കുമ്പോഴോ എല്ലാം ശിർക്കാണ്. ജിന്ന് ഗായിബാണ്, അപ്പൊ ശിർക്കാണ്. ഹാദറായാലോ അവിടെയാണ് പിന്നെ കുതിരത്തിന്റെ പ്രശ്നം വരുന്നുള്ളൂ, അല്ലാത്ത പ്രശ്നം വരുന്നില്ല. കുതിരത്തിനപ്പുറമുള്ള ചോദിച്ചാലോ ഹയ്യും ഹാദറും ആയാലും ശിർക്കായി. അപ്പൊ മയ്യത്താണോ എല്ലാം ശിർക്ക്.
ഇനി ഗായിബാണോ എല്ലാം ഷിർക്ക്. ഹയ്യുമാണ് ഹാദിറുമാണ് ഖുദ്റത്തിനപ്പുറമുള്ള ചോദിച്ചാലോ അതും ഷിർക്ക്.
അതേ സഹോദരങ്ങളെ, ഗായിബിനോടുള്ള സഹായത്തേട്ടം അത് ഷിർക്ക് തന്നെയാണ് എന്നാണ് നാളിതുവരെ ഇസ്ലാം പഠിപ്പിച്ചത്. അതാണ് KNM പറഞ്ഞത്. അതാണ് ഷിർക്ക് ആകാത്തതുണ്ട് എന്ന് ആര് പറഞ്ഞത്? ഈ വിസ്ഡംകാരും ഫൈസൽ മുസ്ലിയാരും അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ. അപ്പോൾ വളരെ കൃത്യമാണ്. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രവർത്തകരും പ്രബോധകരും ഈ സഹോദരങ്ങളുടെ പിന്നാലെ കൂടിയതിന് ഫലമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പല അപ്ഡേഷനുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇവർ കൃത്യമായ ഒരു മുവഹിദിന്റെ കൂട്ടമായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുവരേക്ക് നമ്മൾ പണിയെടുക്കണം. ഞങ്ങൾ പണിയെടുത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് അവർക്ക് തൗഫീഖ് നൽകും. കാരണം ആരും നരകത്ത് പോകണം നമുക്ക് ഇഷ്ടമല്ല. നമ്മളാരും ഇവരുള്ള വെറുപ്പുകൊണ്ടല്ല അവരെ പിന്നാലെ കൂടുന്നത്. മറിച്ച് ഇവർ അഖീദ പിഴച്ചുപോയ അഖീദ അത് തിരുത്തി വരണം. ഒരു സംഘടന വേറെ പ്രവർത്തിച്ചോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അഖീദ പിഴച്ച ഒരാൾ നമ്മുടെ മുമ്പിൽ ജീവിച്ചിട്ട് മരണപ്പെട്ടു പോകുമ്പോൾ നരകത്തിന്റെ ആളായി പോകരുത്. പ്രത്യേകിച്ച് ഈ തോളോട് തോള് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഈ ആളുകൾ അല്ലെ, എല്ലാത്തിനും നമ്മളോട് കൂടെ പോസ്റ്റ് ഒട്ടിച്ചിരുന്ന ആളുകൾ, നമുക്ക് വേണ്ടി മൈക്ക് കെട്ടിയ ആളുകൾ, ഇവർ മാറി വരണം, ശരിയായ അഖീദയിലേക്ക് വരണം. ഇത് മാത്രമാണ് നമ്മുടെ താല്പര്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.